നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. ബൈക്ക് മോഷണ കേസിലെ പ്രതിയെ തമിഴ്നാട് ശുചീന്ദ്രത്തിൽ നിന്നും അറസ്റ്റ് ചെയ്തു. നാഗർകോവിൽ അരശുവിള പെയ്യോട് ശാന്തിപുരം രതീഷിന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന നാൽപ്പത് വയസ്സുള്ള ജയശീലിനെയാണ് ശുചീന്ദ്ര പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ പിടിയിലായത്. കേരള രജിസ്ട്രേഷൻ വാഹനമായതിനാൽ തമിഴ്നാട് പോലീസ് വിശദ പരിശോധന നടത്തുകയും കേരള പോലീസുമായി ബന്ധപ്പെടുകയുമായിരുന്നു. ഇതോടെയാണ് കാട്ടാക്കടയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയാണ് ഇയാളെന്നും അന്ന് മോഷ്ടിച്ച സ്കൂട്ടറാണ് ഇയാളുടെ കൈവശം ഉണ്ടായിരുന്നതെന്നും മനസ്സിലാക്കി കാട്ടാക്കട എസ് ഐ എസ് മനോജിന്റെ നേതൃത്വത്തിൽ പോലീസ് ഇയാളെ ശുചീന്ദ്രത്ത് നിന്നും കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കാട്ടാക്കട അഭിരാമി ബാറിന് സമീപം സ്ഥാപനത്തിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന മധുസൂദനന്റെ ഫാസിനോ സ്കൂട്ടറാണ് രാത്രിയോടെ പ്രതി മോഷ്ടിച്ച് കടത്തിയത്. ഇയാളുടെ പേരിൽ സമാന കേസുകൾ ഉണ്ടോ എന്നതും ബൈക്ക് മോഷണം നടന്ന ഇടങ്ങളിൽ സി സി ടി വി ദൃശ്യങ്ങൾ ഇയാളുടെ സാന്നിധ്യം ഉണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷിക്കും.